എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിൽ ഇഡിയംസുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇതേ കണക്കത്ത എൻ്റെ വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കിട്ടും. ഒന്നാമത്തേത് in high spirits. In high spirits എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജോയ്ഫുൾ എന്നുള്ളതാണ്. ജോയ്ഫുൾ എന്ന് പറയുമ്പം സന്തോഷം, സന്തോഷകരമായ അതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇൻ ഹൈ സ്പിരിറ്റ്സ് എന്നുള്ള ആ ഒരു ഇത് കൊടുക്കുന്നത്. രണ്ടാമത്തേത് ബിഗ് ചീസ്. ബിഗ് ചീസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് an influential person, an influential person. മൂന്നാമത്തേത് bone of contention. Bone of contention എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് subject of dispute, subject of dispute. ഇതെന്ന് പറയുമ്പം വഴക്കിന് കാരണമാവുന്നത്, വഴക്കിന് കാരണമാവുന്നത് എന്നുള്ള അർത്ഥമാണ് ഇതിലൂടെ വരുന്നത്, ബോൺ ഓഫ് കണ്ടൻഷൻ. നാലാമത്തത് a dog in the manger, manger policy. A dog in the manger policy എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് a man who prevents others from enjoying something, a man who prevents others from enjoying something. പട്ടി പുല്ല് തിന്നേയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയില്ല. അതാണ് നാലാമത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. പട്ടി പുല്ല് തിന്നേയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയില്ല എന്നുള്ളതാണ് a dog in the manger policy എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അഞ്ചാമത്തേത് ടു സ്പിൽ the beans എന്ന് പറയുമ്പം ടു റിവീൽ എ സീക്രട്ട്, അതായത് സത്യം പറയുക എന്നുള്ള ആ ഒരു ഇതാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. ആറാമത്തേത് to have an axe to grind എന്ന് പറയുമ്പോൾ to have a selfish interest to serve, അതായത് സെൽഫിഷ് എന്ന് പറയുമ്പം സ്വാർത്ഥത, സ്വാർത്ഥ താല്പര്യം എന്നുള്ള ആ ഒരു അർത്ഥത്തിലാണ് ഇവിടെ ഇത് കൊടുത്തിട്ടുള്ളത്. To have an axe to grind എന്ന് പറയുമ്പോൾ to have a selfish interest to serve. ഏഴാമത്തേത് round the corner. Round the corner എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെരി നിയർ, അതായത് വളരെ അടുത്ത്, വളരെ അടുത്ത് എന്നുള്ള അർത്ഥമാണ് റൗണ്ട് the കോർണറിലൂടെ ഉദ്ദേശിക്കുന്നത്. എട്ടാമത്തേത് tie yourself up in knots എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് became very confused when you are trying to explain something. ഒമ്പതാമത്തേത് to swear falsely. To swear falsely എന്ന് പറയുമ്പം പ്രജൂറയാണ് വരുന്നത്. കള്ളസത്യം ചെയ്യുക എന്നുള്ള ആ ഒരു ഇതാണ് ടു സ്വെയർ ഫാൾസ്ലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പത്താമത്തേത് taken the wind out of my sails എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് made my words or actions ineffective, അതായത് ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടി വന്നിട്ട് ആ ഒരു പ്രവൃത്തി ചെയ്യാതിരിക്കുന്നതിനെയാണ് made my words or actions ineffective എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പതിനൊന്നാമത്തേത് ടേൺഡ് the corner എന്ന് പറയുമ്പം ടു പാസ് the crisis. നമ്മൾ നേരത്തെ റൗണ്ട് the corner പഠിച്ചിട്ടുണ്ടായിരുന്നു. റൗണ്ട് the corner എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വളരെ അടുത്ത്, വെരി നിയർ എന്നതാണ് ഉദ്ദേശിക്കുന്നത്. എങ്കിൽ ഇവിടെ ടേൺഡ് the corner എന്ന് പറയുമ്പോൾ pass the crisis. Turned the corner എന്ന് പറയുമ്പോൾ ടു പാസ് the crisis.
പന്ത്രണ്ടാമത്തത് എ സ്ട്രൈറ്റ് ആരോ എന്നതാണ്. എ സ്ട്രൈറ്റ് ആരോ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് an honest and trustworthy person, an honest and trustworthy person, അതായത് വിശ്വസിക്കാൻ കൊള്ളാവുന്ന വ്യക്തി. അതിനെയാണ് എ സ്ട്രൈറ്റ് ആരോ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാനിവിടെ മൊത്തം പന്ത്രണ്ട് IDIOMS കൊടുത്തിട്ടുണ്ട്. ഈ പന്ത്രണ്ടെണ്ണം ഇനി വരുന്ന പരീക്ഷകൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇത്ര എണ്ണം, ഈ പന്ത്രണ്ടെണ്ണം നല്ലപോലെ പഠിക്കണം. കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് കേരള പി എസ് സിയുടെ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. Study with Amal ചാനലിൻ്റെ പ്ലേലിസ്റ്റിനകത്തുണ്ട്. അതും കൂടെ ഒന്ന് കണ്ട് നിങ്ങൾ എഴുതിയെടുക്കണം. ഓരോ പദ്ധതികളും ഏതൊക്കെ പരീക്ഷകൾക്കായിരുന്നു ചോദിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് എടുത്ത് പറഞ്ഞു പോകുന്നുണ്ട്. അതിൽ തന്നെ ആറ് പ്രാവശ്യം ഒരു ഒരു പദ്ധതിയെപ്പറ്റി മാത്രം ആറ് പ്രാവശ്യം പറയുന്നുണ്ട്. ആ പദ്ധതി ഏതെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഒരു കാര്യം പറയാം, ഭരണഘടനാ നിർമ്മാണ സഭ, അതിലുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊന്ന് കയറി കാണണം.